അതെ, ജീവിതത്തിൽ നടന്നിട്ടില്ലാത്തതും നടക്കുന്നതുമായിട്ടുള്ള കഥകളൊക്കെ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അത്തരത്തിലൊരു കഥയാണ്, നടക്കുന്ന ഒരു കഥയാണ് ഞാൻ പറയുന്നത്. ഈ കഥയിലെ രണ്ട് കഥാപാത്രങ്ങളാണ് ശാന്ത ചേച്ചിയും മലയണ്ണാനും. ശാന്ത ചേച്ചി മുത്തേ മുത്തേ എന്ന് വിളിക്കുമ്പോൾ തന്നെ മലയണ്ണാൻ വാലും ചുരുട്ടിക്കൊണ്ട് വരുന്ന ഒരു കാഴ്ചയുണ്ട്. നല്ല അടിപൊളി ഒരു കാഴ്ച തന്നെയാണത്. കഴിഞ്ഞ 20 വർഷമായി ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപം വെള്ളവും കരിക്കും പൈനാപ്പിളും തണ്ണിമത്തനും ഒക്കെ വിൽപ്പന നടത്തുന്ന ശാന്താശങ്കരൻ്റെ കടയിലെത്തുന്ന അതിഥിയെ കൗതുകത്തോടെയാണ് സഞ്ചാരികൾ കാണുന്നത്. മൂന്നാറിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികളുടെ ഇടത്താവളമാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. നിരവധി സഞ്ചാരികൾ കടയിലും എത്താറുണ്ട്. അവിടെ നിരവധി കടകളൊക്കെ ഉണ്ടെങ്കിലും മലയണ്ണാൻ ശാന്ത ചേച്ചിയുടെ കടയിലേ വരൂ. ശാന്തയും മകളുമായിട്ട് മാത്രമാണ് ഇണക്കം. എല്ലാ ദിവസവും മുത്ത് വരുമെന്ന പ്രതീക്ഷയിൽ ഒരു പൈനാപ്പിൾ ചെത്തി കഷണങ്ങളാക്കി ശാന്ത ചേച്ചിയും വെച്ചിരിക്കും. മരങ്ങളിലെ ഇലയനക്കം കേൾക്കുമ്പോൾ അറിയാം മുത്തിന്റെ വരവാണെന്ന്. ശാന്ത ചേച്ചി സ്നേഹത്തോടെ മുത്തേ എന്നൊന്ന് വിളിക്കാൻ കാത്തിരിക്കുകയാണ് നമ്മുടെ മലയണ്ണാൻ. വാളറ വനത്തിലെ മരക്കൊമ്പുകൾ കൂടി ചാടിച്ചാടി വാലും കുലുക്കി വരുന്ന മലയണ്ണാൻ്റെ ആ ഒരു വരവ് ഒരു കൗതുക കാഴ്ച തന്നെയാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മൂന്നാർ റൂട്ടിൽ neriamangalam പാലം കഴിഞ്ഞ് ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപമുള്ള ശാന്തയുടെ കടയിലാണ് മലയണ്ണാൻ്റെ വരവ്. കഴിഞ്ഞ 3 വർഷമായി മലയണ്ണാൻ ശാന്ത ചേച്ചിയുടെ കടയിലെത്തുന്നുണ്ട്. ശാന്ത ചേച്ചി മുത്തേ എന്ന് വിളിക്കുമ്പോൾ സമീപത്തെ കടയുടെ പുറകിലെ വനത്തിലെ മരങ്ങളിൽ നിന്നും ചാടി കടയ്ക്ക് സമീപം ഇരിക്കും. ശാന്ത പൈനാപ്പിൾ കൊണ്ട് അടുത്ത് ചെല്ലുമ്പോൾ ചാടി ശരീരത്തിൽ കയറി സ്നേഹപ്രകടനമൊക്കെ കാട്ടും. കിട്ടിയ പൈനാപ്പിൾ ഇരുന്ന് കഴിക്കും. മുറിച്ചു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ 3-4 തവണയായി കഴിച്ചു കഴിഞ്ഞാലുടൻ തന്നെ മലയണ്ണാൻ ഉയരമുള്ള മരങ്ങളിലേക്ക് ചാടിക്കയറി വനത്തിനുള്ളിലേക്ക് പോകും. ദിവസം ഒരു തവണയേ വരൂ. 12 മണി കഴിഞ്ഞാണ് ആശാന്റെ വരവ്. പൈനാപ്പിൾ തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് ആശാൻ കുരങ്ങന്മാരെയൊക്കെ വെട്ടിച്ചിട്ട് നേരെ മരത്തിൽ കയറി അവിടുന്ന് സ്ഥലം കാലിയാക്കുകയും ചെയ്യും. എന്തായാലും ഇത്ര തിരക്കിനിടയിലും ശാന്ത ചേച്ചിയും മലയണ്ണനുമായിട്ടുള്ള ഈ ഒരു സൗഹൃദ കാഴ്ച വരുന്ന സഞ്ചാരികൾക്കൊക്കെ ഒരു കൗതുകം തന്നെയാണ്.